ഈ ഒരു ഇത്തരം സിനിമകൾ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ അത് മാറ്റി നിർത്തിയാൽ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സിനിമ ചെയ്യണം എന്ന് തോന്നിപ്പിച്ചത്?
അല്ല, ഞാൻ ഇതൊരു ഇത്തരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെറൈന്, ഈ ഒരു കോസ്റ്റ്യൂമ്, ഈ ഒരു പ്രസൻറ്റേഷന്, അങ്ങനെയാണല്ലോ കഥ. ഈ കഥ ലോകത്ത് എല്ലായിടത്തും വ- വന്ന കഥ തന്നെ ആയിരിക്കാം, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഉള്ളൊരു സിനിമയാണ്, അല്ലേ? malaikottai vaaliban എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ്, ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം. ആ, എല്ലാവിധ ഇമോഷൻസ് ഉള്ളൊരു സിനിമയാണ്. അതിനെങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ്. പിന്നെ തീർച്ചയായിട്ടും അതിലെ ഇപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. ആ, പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിനൊരു ഡിഫറൻസ് ഉണ്ടാകുന്നത്. ഈ ചിത്രത്തിലും അതുപോലെ ഒരു ഡിഫറൻസ് ഉണ്ടാകാം, ഇല്ലാവാം, ഇല്ലാതാകാം. അതാണ്. അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് അയ്യോ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ. നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ. നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ്. ഞാൻ കാണുന്ന പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത്. അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ്. എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ്. അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശമെന്ന് പറയും. പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ഈ സിനിമ നിങ്ങൾക്ക് തരുന്നത്.